Hello hi, this is me Saathan. Indian Army യിലെ പെണ്ണ് പിടിയന്മാരെ കുറിച്ചിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. സത്യം പറഞ്ഞാൽ നല്ല നാണക്കേടുണ്ട് ഇതിനെപ്പറ്റിയിട്ട് സംസാരിക്കാനെ കൊണ്ട്. കാര്യം ഇന്ത്യൻ ആർമി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ തന്നെ അഭിമാനകരമായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്ന ഒരു സാധനമാണ് ഇന്ത്യൻ ആർമി. അപ്പം ആ ഒരു ഇന്ത്യൻ ആർമിയിൽ ഇത്തരം ചില ആളുകളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, തിരിച്ചറിയുമ്പോൾ സത്യം പറഞ്ഞാൽ നാണക്കേട് തന്നെയാണ്. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ആ, ബാക്കി യൂഷ്വൽ വീഡിയോസ് ചെയ്യുന്ന പോലത്തുള്ള ഒരു നോർമൽ കണ്ടന്റിന് വേണ്ടി ചെയ്യുന്ന ഒരു റിയാക്ഷൻ വീഡിയോ മാത്രമല്ല. ഇത് എനിക്ക് കുറച്ച് വൈകാരികമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൂടി ഈ ഒരു വീഡിയോക്കകത്തുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, ആ, ഞാൻ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇന്ത്യൻ ആർമിയിൽ ചേരാൻ വേണ്ടിയിട്ട് എൻ്റെ ശരീരവും മനസ്സും പൂർണ്ണമായിട്ട് കൊടുത്തു നിന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ അന്ന് ഞാൻ ഇപ്പം നിങ്ങളിൽ എത്ര പേർക്ക് അറിയുന്നുണ്ടെന്ന് എനിക്കറിയില്ല, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇന്ത്യൻ ആർമി റാലി ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ച്, തിരുവനന്തപുരത്ത് ഗ്രീൻഫീൽഡിൽ വെച്ച് നമ്മുടെ കേരളത്തിൽ നടന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു പാർട്ടിസിപ്പൻ്റ് ആയിരുന്നു ഞാനും. ഞാനും അതിലാണെങ്കിൽ ഒരുപാട് ആ, എന്താ ഉദ്യോഗാർത്ഥികൾ അതിനകത്ത് പാസ്സായിട്ടുള്ളത് പോലെ തന്നെ ഞാനും പാസ്സായിട്ടുണ്ടായിരുന്നു. ഫിസിക്കലും മെഡിക്കലും പാസ്സായിട്ട് പിന്നീട് എക്സാമിന് വേണ്ടിയിട്ട് ഒന്നര വർഷം ഞങ്ങൾ കാത്തു നിന്നു. ഒന്നര വർഷം നീട്ടി വെച്ചു വെച്ചു എക്സാം. ഈ ഒന്നര വർഷം ഞങ്ങൾ വേറൊരു ആ, പണിക്കോ കാര്യങ്ങൾക്കോ ഒന്നും പോയിട്ടില്ല, വേറൊന്നും പഠിക്കാൻ പോയിട്ടില്ല. ഒന്നര വർഷം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നു. ഈ ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ നരേന്ദ്രമോദി വന്ന് ഞങ്ങളുടെ അടുത്ത് പറയാണ്, നിങ്ങളുടെ റാലി മൊത്തത്തിൽ ക്യാൻസൽ ചെയ്ത് കളഞ്ഞു, ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വർഷം തൊട്ട് ആ, അഗ്നിപഥ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്, അതുകൊണ്ട് ഒരു വർഷത്തെ ഒരു ഇളവ് കൂടെ നിങ്ങൾക്ക് തരാം, ഒരു പ്രായത്തിൻ്റെ ഒരു ഇളവ് കൂടെ തരാം, അതുകൊണ്ട് ആ, അഗ്നിപഥിന് നിങ്ങൾക്ക് ഇനി മുതൽ കയറാം, അതുകൊണ്ട് നിങ്ങളുടെ റാലി ക്യാൻസൽ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷേ ഇന്ത്യൻ ആർമി എന്ന് പറയുന്ന ഈ ഒരു സാധനത്തെ കൂലിപ്പട്ടാളക്കാരാക്കി മാറ്റുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് എനിക്കതിലേക്ക് പോകാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല, ഞാൻ പോയില്ല. ഇത് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് വന്ന് സംസാരിക്കുമ്പോൾ ഈ നാല് ചുവരുകൾക്കുള്ളിൽ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു എന്നുള്ളത് മാത്രമല്ല കേട്ടോ കാര്യം. അന്ന് ട്വൻറ്റി ഫോർ ന്യൂസിലാണെങ്കിൽ ഇതിനെപ്പറ്റി അത്യാവശ്യം നല്ല പ്രശ്നങ്ങൾ കാര്യങ്ങൾ അന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനാണെങ്കിൽ ഇത് ട്വൻറ്റി ഫോർ ന്യൂസിൽ ചർച്ചയിൽ വന്നിരുന്ന്, ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണിത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അത്രത്തോളം ഇന്ത്യൻ ആർമി എന്ന് പറയുന്ന ഈ ഒരു സാധനത്തോട് എനിക്ക് അത്രത്തോളം ഒരു ഫീല് കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഞാനിതൊരു പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു മൈൻഡിൽ തന്നെ പോയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ പിന്നീട് ഇത് എപ്പോഴൊക്കെയോ എനിക്ക് ഭയങ്കര എന്താ പറയുക ഒരു ഫീൽ, ഈ ഇന്ത്യൻ ആർമി എന്ന് പറയുന്നൊരു ഫീല് വേറൊരു സാധനമാണ്. ഓക്കെ, അപ്പം അത്തരമുള്ളൊരു സാധനത്തിൽ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ആ, കണ്ടൊരു ഏഹ്, എന്താ പറയുക ഒരു യൂട്യൂബ് ബ്ലോഗറിൻ്റെ വീഡിയോക്കകത്ത് കണ്ടൊരു സംഭവമാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര നാണക്കേട് തോന്നിപ്പോയി. ഇത് Hitchhiking nomad എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ട്രാവൽ ബ്ലോഗറാണ്. അപ്പോൾ ഇങ്ങനെ ഏഹ്, യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഏഹ്, ഹിമാചൽ പ്രദേശിൽ വെച്ചിട്ട് അവർ രണ്ട് റഷ്യൻ യുവതികളും തൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രാത്രി സ്റ്റേ ചെയ്യാനെ കൊണ്ട് സ്ഥലമില്ലാഞ്ഞിട്ട് അവർ സ്റ്റേ ചെയ്യാൻ ഇന്ത്യൻ ആർമി ബേസ് ക്യാമ്പിൻ്റെ ബേസിനടുത്തുള്ള ഒരു സ്ഥലത്തേക്ക് പോയിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഉള്ള കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് കേൾപ്പിക്കാം.
എന്താ പറയുക, ഒരു സാഡ് സ്റ്റോറി പങ്കുവെച്ചാണ് നമുക്ക് ഇന്ന് തുടങ്ങാനുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം രാത്രി നമ്മൾ എന്താ പറയുക ഈ ഒരു മലയുടെ അടുത്ത് ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വന്ന് കിടന്നു. ദാണ്ടെ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ മലയെന്ന് പറയുന്നത്. അപ്പുറത്ത് ദാണ്ടെ ആർമി ക്യാമ്പാണ് കേട്ടോ. ഇത് ആർമിയുടെ സ്കൂളൊക്കെയാണ്. കഴിഞ്ഞ ദിവസം how was your day last night? Very very horrible experience.
Yeah, very, very stressful.
How was you feeling yesterday? How is Indian Army people?
The end of the world.
സോ ഇന്നലെ വലിയൊരു ഇൻസിഡന്റ് ആണ് ഉണ്ടായത്. ഇന്നലെ രാത്രി കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം, ഇന്നലെ രാത്രി നമ്മൾ ഇവിടെ വന്ന് കിടന്നു. കിടന്നതിന് ശേഷം ആർമി പോലീസുകാരൻ ആർമിക്കാരനാണെങ്കിൽ നമ്മളെ നമ്പറൊക്കെ വാങ്ങിച്ചിരുന്നു. പിന്നെ ഞാൻ ചാർജ് വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു അത് കുറച്ച് കഴിഞ്ഞ് ബത്താ ദൈവാന്ന് പറഞ്ഞു അറിയിക്കാന്ന് പറഞ്ഞു. നമ്മൾ രാത്രി ഉറങ്ങിക്കോട്ടെ എന്നപ്പോൾ ഒരു പതിനൊന്നര മണിക്ക് പുള്ളിക്കാരൻ വന്നു പേടിച്ചഴിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു ചാർജ് വെക്കാനുള്ള ഇത് തരാൻ പറഞ്ഞു. അപ്പൊ ലാസ്റ്റ് നമ്മൾ ചാർജ് നമ്മൾ പറഞ്ഞു പിന്നീട് വെക്കാന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ പോയി. പുള്ളിക്കാരൻ്റെ അടുത്ത് എന്റെ ഫോൺ നമ്പറൊക്കെ ഉണ്ടായിരുന്നു. ഉടനെ അവിടെ തിരിച്ചു പോയിട്ട് പുള്ളിക്കാരൻ എന്നെ ഫോൺ വിളിച്ചിട്ട് ചോദിച്ചു, മാഹിൻ മാഹിൻ സേ കാം ചായേ, ഒരു ഹെൽപ്പ് വേണോന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു നിന്റെ കൂടെയുള്ള പെണ്ണുങ്ങൾ ആരാണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ സുഹൃത്തുക്കളാണെന്ന് ചോദിച്ചു. അപ്പൊ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറയുമ്പോൾ മേരക്കിലെ കുച്ച് കാം കർ സക്താ ഹേ ഉസ്കെ ലേക്കെ, അതായത് ആ പെൺകുട്ടികളെ വെച്ച് പുള്ളിക്കാരന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് തുറന്നടിച്ച് ചോദിച്ചു. ഞാൻ ഷോക്കായി പോയി. ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അതറിക്കോട്ട് സാർ ഐസാ കുച്ച് മത് ബോലോ ആ പൈസ കുച്ച് മത് സോജോ. അങ്ങനെ പുള്ളിക്കാരൻ ഫോൺ കട്ട് ചെയ്തു. പുള്ളിക്കാരന്റെ വേറെ ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടായില്ല. ഇത് ഞാൻ ഇവരുടെ അടുത്ത് ഷെയർ ചെയ്തു. ഇവരും ആകെ അൺകംഫർട്ടബിൾ ആയി. എനിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല, അവർക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. ഇവിടെ ഫുൾ ആർമി ഏരിയ, പിന്നെ മലകൾ മാത്രമേ ഉള്ളൂ.
രാത്രിയിൽ സ്റ്റേ ചെയ്യാൻ വേറെ സ്ഥലങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അഭയം തേടി തേടി ചെന്നതാണ് അവിടെ. അപ്പം ഇങ്ങനെ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം അവർ പറയുകയാണ് ഒന്ന് കൂട്ടിക്കൊടുക്കാവോന്ന്. ഇന്ത്യൻ ആർമിയിലെ ഉദ്യോഗസ്ഥരാണ് അല്ലേ? ഇന്ത്യൻ ആർമിയിലെ ഉദ്യോഗസ്ഥർ. ഇത് ആര് തന്നെയാണെങ്കിലും നമുക്ക് ഈ ഒരു ഇന്ത്യൻ ആർമിക്ക് ഒരുപാട് നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു സാധനം തന്നെയാണ്. എന്തായാലും Hitchhiking nomad ഈ ഒരു സാധനം പുറത്തേക്ക് ഇത്ര ചില ആളുകളുണ്ടെന്ന് കാണിച്ചത് എന്തുകൊണ്ടും നല്ല കാര്യം തന്നെയാണ്. കാരണം ഇത്രയുള്ള ആളുകളെ ഇങ്ങനെയുള്ള ഫോഴ്സുകൾ ഒരിക്കലും വെക്കാൻ പാടില്ല. കാര്യം എന്ന് വെച്ചാൽ എടേ ഇന്ത്യൻ ആർമി എന്നൊക്കെ പറഞ്ഞത് നമ്മൾ ഇവരെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും എന്താ സുരക്ഷിതമായിട്ട് കിടന്നുറങ്ങുന്നത് അല്ലേ? അവരോടൊപ്പം ആ ഒരു റെസ്പെക്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവൻ കളയാൻ വേണ്ടി തയ്യാറായിട്ട് ബോർഡറുകളിലും അവിടെ ഇവിടെയൊക്കെ പോയി നിൽക്കുന്നവരാണ് ഓരോ ഇന്ത്യ ഇന്ത്യൻ ആർമിയിലെ ഉദ്യോഗസ്ഥരും അല്ലേ? അപ്പം ഇന്ത്യൻ ആർമി നല്ല ഏതൊരു ഫോഴ്സിലുള്ള ആളുകളാണെങ്കിലും അപ്പം അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്ക് ഒരു അഭയം തേടി ചെന്ന് നമുക്കൊരു പ്രൊട്ടക്ഷൻ പ്രതീക്ഷിച്ച് മറ്റൊരാളിൽ നിന്നും ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്കടുത്തേക്ക് അഭയം തേടി ചെല്ലുമ്പോഴത്തേക്കിന് അവർ പറയുന്നു നിങ്ങൾ കൂടെ കിടക്കണമെന്ന്. അല്ലെങ്കിൽ ആ പയ്യൻ്റെ അടുത്ത് Hitchhiking nomad മച്ചൻ്റെ അടുത്ത് ചോദിക്കുകയാണ് ഒന്ന് കൂട്ടിത്തരാമോന്ന്. എടി എങ്ങനെ നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളത് എനിക്കറിയത്തില്ല. കാര്യം നമ്മളെ ജനിച്ച നാടിനും നമ്മളെ പിറന്ന അമ്മയ്ക്കും വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ പോയി കിടന്ന് പൊരുതുന്നത് അല്ലേ? അപ്പം അമ്മയും പെങ്ങളെയും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ഉദ്യോഗസ്ഥനാണോ ഇന്ത്യൻ ആർമിയിലുള്ളത്? ഇത് നമുക്ക് നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു സാധനം തന്നെയല്ലേ? നാളെ ഒരു ഇന്ത്യൻ ആർമി ഓഫീസർ ഒരു ലേഡിയെ റേപ്പ് ചെയ്തു എന്നുള്ളൊരു വാർത്ത നമ്മൾ കേൾക്കേണ്ടി വരികയാണെങ്കിൽ യൂഷ്വലായിട്ട് കേൾക്കുന്ന പോലുള്ള സാധാ റേപ്പ് കേസസിലെ പോലെ നമുക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്നൊരു സാധനമല്ല. കാരണം അത് അത്രത്തോളം സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥനാണത് അല്ലേ? ഇപ്പം ഇപ്പം അവരവിടെ നിൽക്കുമ്പോൾ ഒരാളുടെ അടുത്തൊരു ലേഡിയുടെ അടുത്തൊരു പ്രണയം തോന്നാം, അല്ലെങ്കിൽ ഫ്ലേർട്ട് ചെയ്യാനൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ സംസാരിക്കാം, that's okay, അതെല്ലാം ഓക്കെ ഫൈൻ, ഒരു കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷേ മറ്റൊരാളുടെ അടുത്ത് ഇത്തരം രീതിയിൽ ചോദിക്കുമ്പോൾ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിൻ്റെ അടുത്ത് ഒപ്പം കിടക്കാൻ വരാമോ എന്ന് ചോദിക്കുന്ന രീതിയിലൊരു ചോദ്യം ഒരു ലേഡിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ അതൊരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലടേ. ഇതിപ്പം ഒരു മറ്റൊരു ഫോറിൻ ലേഡി ആയതുകൊണ്ടാണോ ഈ രീതിയിൽ ചോദിച്ചിട്ടുള്ളത്? അപ്പം മറ്റൊരു ഫോറിൻ ലേഡി നമ്മുടെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ രീതിയിലായിരിക്കുമോ ഇന്ത്യൻ ആർമിയിലെ ഉദ്യോഗസ്ഥർ ട്രീറ്റ് ചെയ്യുക എന്ന് അവർ ചിന്തിക്കില്ലേ? അതൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ആ ഒരു ഓഫീസർ ആരാണെങ്കിലും അവർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടി കാര്യങ്ങളൊക്കെ സ്വീകരിച്ചേ മതിയാവുള്ളൂ. ഓക്കെ,
പൂവെന്ന് പറയുന്ന വില്ലേജാണ്, P O O H, Himachal പ്രദേശിൽ. അയ്യോ, ലാസ്റ്റ് ഭയങ്കര അൺകംഫർട്ടബിൾ ആയി. പിന്നെ ലാസ്റ്റ് കൺട്രോൾ റൂമിൽ വിളിച്ചു, കാര്യം പറഞ്ഞു. പിന്നെ ഇവിടുത്തെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇവിടെയുള്ള ഇങ്ങനെ ക്യാമ്പ് അടിക്കല്ലേ, നിങ്ങൾ കേരളത്തിലുള്ളവർ ഫുൾ എഡ്യൂക്കേഷൻ അല്ലേ, എന്നിട്ട് നിങ്ങൾ ഇവിടെ വന്നിട്ട് ക്യാമ്പ് അടിക്കില്ല എന്നിട്ട് ഫുള്ള് മുടഞ്ഞ ന്യായങ്ങളായിട്ടോ.
എനിക്ക് മൻ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ അടുത്ത് ചോദിക്കുമ്പോൾ പറയുന്നത് നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളല്ലേ, കേരളത്തിൽ നിന്ന് വന്നതല്ലേ, അപ്പോൾ നിങ്ങൾക്കറിയില്ലേ ഇവിടെ വന്ന് തമ്പടിക്കാൻ പാടില്ല എന്നുള്ളത്? എങ്ങനെ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ചോദിക്കാൻ പറ്റുന്നുള്ളത് മനസ്സിലാവുന്നില്ല. എടേ, കേരളത്തിലെ ഓരോ ആളുകളും എഡ്യൂക്കേറ്റഡ് ആയതുകൊണ്ടാണ് ഇപ്പം Hitchhiking nomad ആണെങ്കിലും അവിടെ വന്നിട്ട് ഇന്ത്യൻ ആർമിയുടെ പ്രൊട്ടക്ഷനിൽ നിൽക്കാമെന്ന് തീരുമാനിച്ചത്. കാരണം ഇന്ത്യൻ ആർമി നമ്മളെ സുരക്ഷിതമായിട്ട് നമ്മളെ എന്താ പറയുക, നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് അവിടേക്ക് ചെന്നിട്ടുള്ളത്. അത്രത്തോളം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ് അവിടെ ചെന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ നിങ്ങൾ പറയുന്നു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ ആർമിയുടെ ബേസിനടുത്തുള്ള ഇത്തരം സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരം സാധനങ്ങൾ അവർ ആവശ്യപ്പെടും. ഈ സാധനങ്ങളായിരുന്നു നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. അതായത് നിങ്ങൾക്കൊരിക്കലും അവിടെ നിന്ന് പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് കിട്ടില്ല, അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എടീ, അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിങ്ങൾക്കിത് എങ്ങനെ ചോദിക്കാൻ കഴിയുന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങളുടെ ഒരു ഭാര്യയ്ക്കോ മകൾക്കോ നിങ്ങളുടെ സഹോദരിക്കോ ആയിരിക്കും ഈ ഒരു അവസ്ഥ വരിക എന്നുണ്ടെങ്കിൽ അപ്പോഴും നിങ്ങൾ പറയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളല്ലേ എന്നുള്ള രീതിയിലുള്ള മുടന്ത ന്യായങ്ങളായിരിക്കും നിങ്ങൾ ചോദിക്കുക.
അല്ലാതെ ഇത് പറയുന്നില്ല. അങ്ങനെ ലാസ്റ്റ് പിന്നെ ലാസ്റ്റ് കിടന്നുറങ്ങി. രാവിലെ എട്ടര അടിച്ചു എണീറ്റു. കാരണം ഇപ്പൊ പത്ത് മണിയായി. You want say something about your incident?
For me, it's nothing like new. Always happened with army.
No, for me also nothing like you, but you always had this problem with army before.
Like, still the same problems here. They always ask, ah, Russia, Azerbaijan, Georgia, Central Asia.
Which country? Okay, Indian. Indian Army മാത്രമല്ല, ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നുമാണ്. And what about you?
But what?
Did you feel something like from this before? Ah,
Not army, not for army.
then
This is my first time army, but I know army could be really, yeah.
dangerous too. Yeah. So what do you feel? Do you want to say something to Kerala people?
<laughs>
Huh? Nothing. You were very afraid, right? Yesterday.
Like a little bit panic, but I mean, after that, I was like, let it be. If it's come, then come.
Last നമ്മൾ കൺട്രോൾ റൂമിലൊക്കെ വിളിച്ചപ്പോഴാണ് എല്ലാരും ഒന്ന് ഓക്കെ ആണെന്ന് പറയാം. എന്നാൽ
സൂപ്പർ ഡേ, സൂപ്പർ, അടിപൊളി കാര്യം. ആ ഒരു എന്താ പറയുക, റഷ്യൻ യുവതികൾ പറയുന്നുണ്ട് ഇപ്പം അവരുടെ റഷ്യയിലെ ആർമി ഓഫീസേഴ്സ് ആണെങ്കിലും മറ്റ് പല രാജ്യങ്ങളിലെ ആർമി ഓഫീസേഴ്സും ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സ്ത്രീകളെ കാണുമ്പോഴത്തേക്കിന് ഒരു എന്താ പറയുക, ഒരു സെക്സ് ടോയ് മാത്രമായിട്ടുള്ള രീതിയിൽ കാണാൻ ശ്രമിക്കുന്ന ചില ആളുകളാണ് അല്ലേ? പല ഇന്ത്യക്ക് പുറത്തുള്ള പല ഫോഴ്സിലുള്ള ആളുകൾ. അപ്പം അവരെ പോലെ തന്നെയാണ് ഇന്ത്യൻ ആർമിയിലെ ഓഫീസേഴ്സും എന്നുള്ള രീതിയിൽ അവർക്കിപ്പോൾ തോന്നിക്കഴിഞ്ഞില്ലേ? അത്രത്തോളം നിലവാരം താന്നില്ലേ? കാര്യം മറ്റുള്ള രാജ്യങ്ങളിലും ഇതേ രീതിയിലുള്ള ഇൻസിഡൻസ് അവർക്കുണ്ടായിട്ടുണ്ട് എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവരെ പോലെ തന്നെയുള്ളൂ നമ്മുടെ രാജ്യത്തും, വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരു ക്വാളിറ്റി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരാളെ ട്രീറ്റ് ചെയ്യാനെ കൊണ്ട് അറിയില്ല എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവം തന്നെയാണ് അവർ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. എടേ, ഞാൻ പറയുന്നത് ഇപ്പോഴും ഇത് മാത്രമേ ഉള്ളൂ. എനിക്ക് ഞാനൊരിക്കലും മനസ്സിലാക്കിയിട്ടുള്ള ഇന്ത്യൻ ആർമിയുടെ ഫേസ് ഒരിക്കലും ഈ രീതിയിലല്ല. കാരണം ഇതൊരിക്കലും ഒരു ഇന്ത്യൻ ആർമി ആ ഒരു ഫോഴ്സിൻ്റെ കുഴപ്പമില്ല, ആ ഒരു ഫോഴ്സിൽ വർക്ക് ചെയ്യുന്ന ഇത്തരം ചില ഉദ്യോഗസ്ഥരുടെ കുഴപ്പമാണ്. ഓക്കെ, നമ്മുടെ നാടിനും ജനിപ്പിച്ച അമ്മയ്ക്കും വേണ്ടിയിട്ട് പോരാടാൻ വേണ്ടിയിട്ട് അവിടെ ബോർഡറിൽ പോയി നിൽക്കുന്ന ആളുകൾ അതെല്ലാം മറന്നുകൊണ്ട് നമ്മൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ആർക്കാണോ നമ്മൾ പ്രൊട്ടക്റ്റ് ആരെയാണോ നമ്മൾ പ്രൊട്ടക്ട് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്, അവരെ ആ ഒരു അവരുടെ ആ ഒരു അവസ്ഥയെ ചൂഷണം ചെയ്യുന്ന രീതിയിലുള്ള ഇത്തരം ഉദ്യോഗസ്ഥരെ ഈ ഫോഴ്സിൽ നിന്ന് കണ്ടെത്തി അവരെ ഇതിൽ നിന്ന് പുറത്താക്കുക തന്നെയാണ് വേണ്ടത്. കാരണം നാളെ മറ്റൊരു സമയത്തേക്ക് നമ്മുടെ ഈ ഒരു ഫോഴ്സിൽ നമ്മൾ അഭിമാനമായിട്ട് പറയുന്ന അഭിമാനമായിട്ട് കൊണ്ടു നടക്കുന്ന ഈ ഇന്ത്യൻ ആർമിയിൽ നാളെ മറ്റൊരു മോശം രീതിയിലേക്ക് കേൾക്കാൻ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഞാൻ എന്തായാലും ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ചില കീടങ്ങളെ കണ്ടെത്തി പുറത്താക്കുക തന്നെയാണ് വേണ്ടത്.